ലഹരി കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിൽ. ലഹരി ഉപയോഗം, ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ഷൈനെതിരെ പോലീസ് ചുമത്തി. ഡാൻസാഫ് സംഘം തേടിയ ലഹരി ഇടപാടുകാരൻ സുജീറിനെ അറിയാമെന്ന മൊഴിയാണ് നടന് കുരുക്കായത്. മാതാപിതാക്കളുടെ ജാമ്യത്തിൽ ഷൈനെ വിട്ടയച്ചു. അതേസമയം മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ ഉത്തരം മുട്ടിയും പതറിയും ഷൈൻ ടോം. അളവിലധികം മെത്താഫിറ്റമിനും കഞ്ചാവും ഉപയോഗിച്ചിരുന്നതായി ഷൈൻ മൊഴി നൽകി. ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടിയത് ഗുണ്ടകളെന്ന് തെറ്റിദ്ധരിച്ച് ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് പ്രതി തസ്ലീമയുമായി ബന്ധമുണ്ടെന്നും ഷൈൻ പോലീസിൽ മൊഴി നൽകി. സഹിൻ ആന്റണിയാണ് ചേരുന്നത്. സഹിൻ, അതിനാടകീയമായ ചോദ്യം ചെയ്യൽ, 4 മണിക്കൂർ നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ, അതിനൊടുവിലാണ് ഷൈനെ അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് സ്റ്റേഷനിലെത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുന്നത്. എന്നാൽ ഈ 4 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വന്നു എന്നുള്ളതാണ്. നിർണായകമായ തെളിവുകൾ അല്ലെങ്കിൽ മൊഴികൾ തന്നെയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നതും. ഇന്നത്തെ ചോദ്യം ചെയ്യൽ തുടർന്നുള്ള സംഭവ വികാസങ്ങളൊക്കെ ഏതു രീതിയിൽ നോക്കിക്കാണാം?
സ്വാതി, 4.5 മണിക്കൂറായിരുന്നു ഷൈൻ ടോം ചാക്കോയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. ഈ 4.5 മണിക്കൂറിൽ നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നതും. മാത്രമല്ല, അതുകൊണ്ട് തന്നെയാണ് ഷൈന്റെ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം നീങ്ങിയത്. BNS 27, ക്ഷമിക്കണം, NDPS 27, 29-1, 286 BNS തുടങ്ങിയ വകുപ്പുകളായിരുന്നു ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പോലീസ് ചുമത്തിയിരുന്നതും. മാത്രമല്ല, ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട പോലീസ് രേഖപ്പെടുത്തിയ FIR-ൽ മറ്റൊരാൾ കൂടി പ്രതിയായിട്ടുണ്ട്. ഷൈന്റെ സുഹൃത്തിനെ കൂടി പോലീസ് പ്രതി ചേർത്തിരിക്കുന്നു. അങ്ങനെ രണ്ടുപേരാണ് ഈ കേസിൽ പ്രതിയായിട്ടുള്ളത്. ഇതിൽ തന്നെ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് ഇവർ ലഹരി ഉപയോഗിക്കുന്നതിന് വേണ്ടി വേദാന്ത ഹോട്ടലിൽ ഒത്തുചേർന്നു എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. മാത്രമല്ല, ഷൈൻ ലഹരി മുൻപ് ഉപയോഗിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. BNS 238 വകുപ്പുകൾ ഉൾപ്പെടുത്തിയതോടുകൂടി മുറിയിലെത്തിയ കൂട്ടുകാരനെ കൂടി പ്രതിയേർക്കാൻ പോലീസ് തീരുമാനിക്കുകയായിരുന്നു. ഈ കേസിൽ അഹമ്മദ് മൂർഷാദ്, അതായത് ഷൈൻ ടോം ചാക്കോയുടെ കൂട്ടുകാരനായിട്ടുള്ള അഹമ്മദ് മൂർഷാദിനെ കൂടി പ്രതിയേർത്തിരിക്കുകയാണ്. മാത്രമല്ല, തിങ്കളാഴ്ച ഷൈനോട് ഹാജരാകാൻ പോലീസ് നോട്ടീസും നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച ഷൈൻ ടോമിന് ഹാജരാകാൻ തന്നെയാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഷൈന്റെ പരിശോധന നടത്തിയ റിസൾട്ടുകൾ വരാനുണ്ട്. ആ റിസൾട്ടുകൾ കൂടി ലഭിച്ച ശേഷം കൂടുതൽ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തണമോ എന്ന് പോലീസ് തീരുമാനിക്കും. നിലവിൽ സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ഷൈനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. പക്ഷേ മറ്റ് ജാമ്യമില്ലാ വകുപ്പുകൾ കൂടി പോലീസ് ഉൾപ്പെടുത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. സ്വാതി.
ശരി സഹിൻ, ഷൈൻ ടോം ചാക്കോ ലഹരി കേസിൽ ഇന്ന് അറസ്റ്റിലാവുകയായിരുന്നു. 4.5 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഷൈനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് വൈദ്യപരിശോധന നടത്തി ശേഷം സ്റ്റേഷനിൽ ഹാജരാക്കി സ്റ്റേഷൻ ജാമ്യത്തിൽ മാതാപിതാക്കൾക്കൊപ്പം വിട്ടയച്ചു. നിർണായകമായ ഒരുപാട് കാര്യങ്ങൾ ഷൈൻ ടോമിൽ നിന്നും അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തു. ഇനി വൈദ്യപരിശോധനയുടെ അടക്കം ഫലങ്ങൾ ലഭിച്ച മുറയ്ക്ക് തുടരന്വേഷണം ഊർജിതമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.